നമസ്കാരം. നമുക്കറിയാം, ഒരു സുരക്ഷയിലും ഒരു വിട്ടുവീഴ്ചയും ഇല്ലാത്ത നിലപാടാണ് നമ്മുടെ ഭാരതം എപ്പോഴും സ്വീകരിക്കാറുള്ളത്. കൂടാതെ ഭാരതത്തിന്റെ കൂടുതൽ സുരക്ഷയ്ക്കായി പ്രതിരോധ മന്ത്രാലയം വലിയ പദ്ധതികൾ തന്നെയാണ് അണിയറയിൽ തയ്യാറാക്കുന്നതും. ഇപ്പോഴത്തെ ഭാരതത്തിന്റെ ഈ വജ്രായുധത്തിന് മുന്നിൽ ഭീകരർക്ക് പോലും ഇനി പിടിച്ചു നിൽക്കാനാകില്ലെന്ന് ചുരുക്കം. റഷ്യൻ സാങ്കേതിക വിദ്യയിൽ ഇന്ത്യയിൽ നിർമ്മിച്ച 35,000 അത്യാധുനിക കലാഷ്നിക്കോവ് MK 203 assault റൈഫിളുകൾ പ്രതിരോധ വകുപ്പിന് കൈമാറിയിരിക്കുകയാണ്. ഇരു രാജ്യങ്ങളുടെയും സംയുക്ത സംരംഭമായ Indo Russian rifles private limited ആണ് ഉത്തർപ്രദേശിലെ അമേത്തിയിലെ പ്ലാന്റിൽ തോക്കുകൾ നിർമ്മിച്ചിരിക്കുന്നത്. പരിശോധനകൾക്ക് ശേഷം 10,000 തോക്കുകൾ സൈന്യത്തിന് കൈമാറിയിട്ടുണ്ട്. ബാക്കിയുള്ളവയുടെ പരിശോധന പുരോഗമിക്കുകയും ചെയ്യുന്നു. Make in India, Atmanirbhar Bharat Abhiyan പദ്ധതികളുടെ ഭാഗമായി 6 ലക്ഷത്തിലധികം റൈഫിളുകൾ നിർമ്മിക്കുന്നതിന് 2021 നവംബറിലായിരുന്നു 5000 കോടി രൂപയുടെ കരാർ ഒപ്പിട്ടത്. MK 203 rifle Indian സൈന്യത്തിന്റെ പക്കലുള്ള MK 200 റൈഫിളുകളിൽ ഉപയോഗിക്കാവുന്ന 7.62 into 39 mm കാട്രിഡ്ജുകൾ ഇടാവുന്ന തരത്തിലാണ് MK 203 റൈഫിളിന്റെ നിർമ്മാണം. കലാഷ്നിക്കോവ് സീരീസിൽപ്പെട്ട തോക്കുകളുടെ വിശ്വസ്തതയും എളുപ്പത്തിൽ പരിപാലിക്കാമെന്ന പ്രത്യേകതയും MK 203 റൈഫിളിനുണ്ട്. ഗ്യാസ് ഓപ്പറേറ്റഡ് റൊട്ടേറ്റിംഗ് ബോൾട്ട് സാങ്കേതിക വിദ്യയിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. 3.8 കിലോഗ്രാമാണ് ഇതിന്റെ തൂക്കം. കൂടാതെ 690 മില്ലിമീറ്റർ നീളമുള്ള തോക്ക് 930 മില്ലിമീറ്ററിലേക്ക് നീട്ടാനും സാധിക്കും. ഒരു മിനിറ്റിൽ 700 റൗണ്ട് വെടിയുണ്ടകൾ പായിക്കാമെന്നതാണ് ഇതിന്റെ എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകത. ഒന്നിൽ 30 തിരകളാണുള്ളത്. ശത്രുവിനെ 800 മീറ്റർ വരെ ദൂരെ നിന്ന് കീഴ്പ്പെടുത്താനാവുമെന്നതും ശ്രദ്ധേയം തന്നെ. മിഖായിൽ കലാഷ്നിക്കോവ് നിർമ്മിച്ച MK സീരീസിലെ ഏറ്റവും പുതിയ ഇനം തന്നെയാണ് ഇത്. നിലവിൽ സൈന്യം ഉപയോഗിക്കുന്ന ഇൻസാസ് തോക്കുകൾക്ക് പകരക്കാരനായിട്ടാണ് MK 203യുടെ കടന്നുവരവ്. കാശ്മീർ പോലുള്ള ശൈത്യമേഖലകളിൽ ഇൻസാസ് തോക്കുകളുടെ പ്രവർത്തനക്ഷമത കുറയുന്നുവെന്ന പരാതിയെ തുടർന്നാണ് ഇവ പിൻവലിക്കാനുള്ള തീരുമാനം കൈക്കൊണ്ടത്. വെടിയുതിർക്കുമ്പോൾ കണ്ണിലേക്ക് തെറിക്കുന്നതും അമിതഭാരവും ഇൻസാസിന് വിനയായി തീരുകയായിരുന്നു. അതേസമയം പുതിയ സീരീസിലുള്ള അസോൾട്ട് റൈഫിളുകൾ എത്തുന്നത് ഇന്ത്യൻ സൈന്യത്തിന് കരുത്താകുമെന്നതിൽ സംശയമില്ല. അതിർത്തിയിൽ പാകിസ്ഥാനും ചൈനയും ഉയർത്തുന്ന വെല്ലുവിളികൾ നേരിടുന്നതിന് ഇത് ഫലപ്രദമായി ഉപയോഗിക്കാനും സാധിക്കും. നേരത്തെ ഈ ഇനത്തിൽപ്പെട്ട 70,000 തോക്കുകൾ ഇന്ത്യ നേരിട്ട് റഷ്യയിൽ നിന്ന് വാങ്ങിയിരുന്നു. ഇൻസാസ് തോക്കുകൾ ഉപയോഗിച്ച ഷൂട്ട് ടു ഇഞ്ചുർ, അതായത് പരിക്കേൽപ്പിക്കാൻ വേണ്ടിയുള്ള ആക്രമണം എന്ന തന്ത്രത്തിന് പകരം ഷൂട്ട് ടു കിൽ, അതായത് കൊല്ലാൻ വേണ്ടിയുള്ള ആക്രമണത്തിലേക്ക് മാറാൻ ഇന്ത്യൻ സൈന്യത്തിന് MK 203യിലൂടെ സാധിക്കുമെന്ന് പ്രതിരോധ വിദഗ്ധർ പറയുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.